നമുക്കിന്ന് കല്യാണ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാട്ടോ. എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് വന്നപ്പോഴാണ് എനിക്ക് ഓർമ്മ കല്യാണ ചേച്ചിയെ കണ്ടിട്ട് പോവാന്ന്.
ഡിയർ ഗൈസ് ഗൈസ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കല്യാണി ചേച്ചിയുടെ വീടിൻ്റെ മുന്നിലാണ്. ചേച്ചി വളരെ നല്ലൊരു കവിയാണ്. ഒരുപാട് കഥാപ്രസംഗമൊക്കെ രചിച്ചിട്ട് ഒരുപാട് ട്രോഫികൾ സമ്മാനങ്ങളൊക്കെ ചേച്ചി നേടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് കാണാം.
ഈ എഴുത്തൊരു വെറൈറ്റി എഴുത്താണ് ഗൈസ്. കണ്ണാടി അക്ഷരം എഴുത്താണ് കേട്ടോ നിങ്ങളിത് കാണുന്നത്. കല്യാണ ചേച്ചി എഴുതിയ കണ്ണാടി അക്ഷരമാണ് നിങ്ങൾ കാണുന്നത്.
ഞാൻ ചിത്രം വരഞ്ഞു.
ചിത്രം ചിത്രം വരയ്ക്കില്ലേ?
ഞാൻ തൃക്കടീരിയിലാണ്. ഇതൊക്കെ കഥ പറഞ്ഞിട്ട് കിട്ടിയതാണ് ചെറിയ സ്കൂളിൽ നിന്ന്. ഇത് പാട്ട് പാടിയിട്ട് കിട്ടിയതാണ്. അയൽക്കൂട്ടത്തിൻ്റെ വാർഷികത്തിന് ഞാൻ പാട്ട് പാടും, അതിന് കിട്ടിയത് അതൊക്കെ. ഇതാ ഇത് ഇതും ഇതും ഇത് വായനശാലയിൽ നിന്നൊക്കെ കഥ എഴുതിയിട്ട് കിട്ടിയതാണ്. ഇതും ഇതും ഞങ്ങളുടെ അയൽക്കൂട്ടം സമ്മാനിച്ചാണ്. ഇതും അതൊരു ക്ലോക്ക്, അതും കൂടി സ്റ്റേറ്റ് ബാങ്കിൽ നിന്ന് എസ് ബി ഐന്ന് കിട്ടിയതാണ്. എൻ്റെ പേര് കല്യാണി പാറയ്ക്കൽ.
ചേച്ചി നമുക്കിത് ഒരുപാട് കഥ നമുക്ക് പറഞ്ഞു തരും കേട്ടോ. ഞങ്ങൾ വീട്ടിൽ വന്നാലേ ഇതേ ചേച്ചി ഒരുപാട് നല്ല കഥകളുമായിട്ട് നമുക്ക് പറഞ്ഞു തരാറുണ്ട്.
ഊതർമലയിൽ P T M high school അതിഗംഭീരമായി പ്രവർത്തിക്കുന്നു. എത്രയോ കുട്ടികൾ സന്തോഷത്തോടെ പഠിക്കുന്നു.
കല്യാണ ചേച്ചിൻ്റെ സ്വന്തം കഴിവുകളോട് തന്നെയാണ് ചേച്ചി ഈ സമ്മാനങ്ങളൊക്കെ നേടിയിട്ടുള്ളത്. അതും പല ഭാഗത്തു നിന്നിട്ടാണ് ചേച്ചി ഇതൊക്കെ നേടിയിട്ടുള്ളത്, ഈ പട്ടൊക്കെ.
ഒക്കെ ഒന്ന് കാണേണ്ടത് തന്നെ. മലയുടെ അടിഭാഗെ ഞങ്ങളുടെ ഓരോ കൊച്ചു കൊച്ചു വീടുകളും കാണാം. മലയുടെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ റബ്ബർ മരങ്ങളും തെങ്ങിൻ തോപ്പും പലതരം മരങ്ങളും ചെടികളും.
കല്യാണ ചേച്ചി വളരെ നല്ലൊരു പാവം ചേച്ചിയാട്ടോ. ചേച്ചിയുടെ ഫോട്ടോ ഒക്കെ പത്രത്തിൽ വന്നിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചിയുടെ കഴിവുകൾ ഇനിയും ഉയരട്ടെ.
ഒരു യാറമുണ്ട്, മയ്യത്തുങ്കര ഉപ്പാവയുടെ യാറവും മദ്രസും. അതിനു താഴെയായി പാടത്തെ ഒരു കുളമുണ്ട്, കാരക്കാട്ടുകുളം.
ഞങ്ങളുടെ നാടായ തൃക്കടീരിനൊക്കെ കുറിച്ചിട്ടാണ് ചേച്ചി ഈ ഓരോന്ന് കഥകളൊക്കെ പറയുന്നത് കേട്ടോ. അവിടെ താ തലേ തൊട്ട് ഈ തലേ വരെ ചേച്ചി ഇതാ മൊത്തം കഥകൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. വളരെ നല്ല രസമുണ്ടായിരുന്നു. കുട്ടികളൊക്കെ കഥ കേൾക്കാൻ വേണ്ടി ചേച്ചീൻ്റെ അടുത്തേക്ക് വരാറുണ്ട് കേട്ടോ.
പിന്നെ ഒരു കല്യാണ മണ്ഡപവും അതിനപ്പുറത്ത് നെൽകൃഷി ചെയ്യുന്ന പാടവും അതിന് തൊട്ടടുത്ത മെയിൻ റോഡും.
റോട്ടിൽ കൂടി എത്ര എത്ര വാഹനങ്ങളാണ് ഓടുന്നത്.
ചേച്ചി ഞങ്ങളിത് കുറച്ച് നാളായിട്ടാണ് കേട്ടോ പരിചയപ്പെട്ടിട്ട്. ഞങ്ങളെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു മീറ്റർ കഴിഞ്ഞിട്ടുള്ള ഒരു വീടാണ് ചേച്ചീൻ്റെ കേട്ടോ. ഞങ്ങളിത് പരിചയപ്പെട്ടുകൊണ്ട് എനിക്കിത് അങ്ങനത്തെ കഥകളൊക്കെ ഞങ്ങൾക്ക് അറിയാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ വന്നപ്പോഴാണ് ഈ കല്യാണി ചേച്ചി ഞങ്ങൾക്ക് പരിചയപ്പെടാൻ പറ്റിയിട്ടുണ്ടായിരുന്നത് കേട്ടോ.
എൻ്റെ നിരവിൽ യോഗിനി അമ്മയുടെ ഒരു ആശ്രമമുണ്ട്. അവിടെ എത്രയോ ഭക്തജനങ്ങൾ ഭജിച്ചിരിപ്പുണ്ട്. അവിടെ ചെല്ലുന്നവർക്ക് ഭക്ഷണം കൊടുക്കും.
തൃക്കടീരിയിൽ നമ്മളെല്ലാവരും കാണുന്ന ഒരുപാട് നല്ല കാഴ്ചകളും അവിടെ എന്തൊക്കെ നടക്കുന്നതൊക്കെ ചേച്ചി നല്ല വിശദീകരിച്ച് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അതാണ് ചേച്ചിയുടെ ഒരു കഴിവെന്ന് പറയുന്നത്.
ആ ചോലയിൽ എത്ര എത്ര ജീവികളാണ് വെള്ളം കുടിക്കാൻ വരുന്നത്. മകരമാസം ഇരുപത്തിരണ്ടാം തീയതി തിരുവളയനാട് ഭഗവതിയുടെ കാവിലെ ഉത്സവമാണ്. ആഹാ, എന്തൊരു രസമാണ്! ആനയും കൊട്ടും മേളവും കാളയും ഒരു തേരും.
ചേച്ചി തൊഴിലുറപ്പിന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അവിടുന്ന് ചേച്ചിക്ക് ഒരുപാട് ട്രോഫികൾ സമ്മാനങ്ങൾ ചേച്ചി നേടിയിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് ഇപ്പോഴും ചേച്ചി ഇതാ ആ ജോലിക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
കുട്ടികൾ പഠിക്കുന്നുണ്ട്. അതിനപ്പുറത്തെ B E M U P സ്കൂളുണ്ട്.
എൻ്റെ ഉമ്മ പഠിച്ച സ്കൂളിനെ കുറിച്ചിട്ടുള്ള കല്യാണി ചേച്ചി ഇതാ പറയുന്നുണ്ട് കേട്ടോ. നമുക്ക് അതൊക്കെ കേൾക്കാനിരിക്കാൻ തന്നെ ഒരു വല്ലാത്തൊരു സുഖമാണ് ഗായ്സ്. നിങ്ങൾക്കിത് കേട്ടറിയുന്നെ വേണം കേട്ടോ. ഇത് പറഞ്ഞറിയിക്കാൻ ഇത് ഒരിക്കലും പറ്റില്ല. അത്രയ്ക്ക് നല്ലൊരു രസമാണ് ഈ കഥ കേൾക്കാനൊക്കെ വേണ്ടിയിട്ട്. ഇനി ഒരു പാട്ട് കേൾക്കാട്ടോ നമുക്ക്.
തൃക്കടീരി എന്ന നാടേ നമ്മുടെ നാടേ, നമ്മളൊത്തൊരുമയുള്ള നാടേ, നല്ലൊരു നാട്, എന്നും ഒത്തൊരുമയുള്ള നാടേ നമ്മുടെ നാട്.